കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി ബംഗാളിനെ അടക്കി ഭരിക്കുന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സി പി എം എന്ന പാർട്ടിയെ ഇപ്പോഴും എത്രത്തോളം ഭയക്കുന്നുണ്ട് എന്നതിന്റെ തെളിവായി ഒരു സംഭവം കൂടി പുറത്തു വരികയാണ്. കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിന് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്കിടെ വലിയ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ബംഗാളിലെ മുർഷിദാബാദ് ജില്ല സന്ദർശിക്കുന്നതിൽ നിന്നും സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ തടഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജിയുടെ സർക്കാരും തൃണമൂൽ കോൺഗ്രസും. ഈ തടയുന്നതിന് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ അടക്കം മുർഷിദാബാദ് സന്ദർശിച്ച ശേഷവും മുർഷിദാബാദ് സന്ദർശിക്കുന്നതിൽ നിന്നും സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ തടയുന്നതിന് പിന്നിൽ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും മുർഷിദാബാദിന്റെ മാറുന്ന രാഷ്ട്രീയ സ്വഭാവം തിരിച്ചറിയുന്നു എന്നൊരു തെളിവ് കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം മുർഷിദാബാദ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥി ബി ജെ പിക്കും പിന്നിൽ നാലാം സ്ഥാനത്തായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ മുർഷിദാബാദ് ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഉൾപ്പെടുന്ന മുർഷിദാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയെ പിന്തള്ളി തൃണമൂലിന് തൊട്ടുമുമ്പിൽ പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി എം ആയിരുന്നു. സി പി എമ്മിന് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനം വോട്ട്, അതായത് അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തിലേറെ വോട്ട് സ്വന്തമാക്കാൻ മുർഷിദാബാദിൽ സാധിച്ചു. ഒരൊറ്റ ടേം കൊണ്ടുള്ള അഞ്ച് വർഷത്തിനിടെ ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത് നാലാം സ്ഥാനത്ത് നിന്നും രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പിയെ പിന്തള്ളി സി പി എം എത്തുന്നു എന്ന് തന്നെയായിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം ഡി സലീം തന്നെയായിരുന്നു ഇത്തവണ മുർഷിദാബാദിലെ സ്ഥാനാർത്ഥി. ഇത് ചെറുതായൊന്നുമല്ല മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെയും അലോസരപ്പെടുത്തുന്നത്. കാര്യം എത്ര കാലത്തോളം ബി ജെ പി എതിരാളിയായി മുഖ്യപ്രതിപക്ഷമായി നിലകൊള്ളുന്നു അത്രയും കാലം തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും സേഫാണ്. പക്ഷേ മറ്റൊരു പ്രതിപക്ഷം ഇടതുപക്ഷത്തിന്റെ രൂപത്തിൽ ഉയർന്നു വരുന്നത് മമതാ ബാനർജി സർക്കാരിനെ, മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രിയെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ തിരിച്ചുവരവിന്റെ ഒരു സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസം സി പി എം സംഘടിപ്പിച്ച ബംഗാളിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലെ റാലി എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ദൃശ്യങ്ങൾ ആ റാലിയുടേതാണ്. ആ റാലിയിലെ ജനപങ്കാളിത്തത്തിന്റെ വലിപ്പം എത്രത്തോളമാണെന്ന് ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സി പി എമ്മിന് പുറമെ അതിന്റെ വർഗ ബഹുജന സംഘടനകളായ കിസാൻ സഭയും ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ വർക്കേഴ്സ് യൂണിയനും ചേരി നിവാസികളുടെ സി പി എം രൂപീകരിച്ച സംഘടനയും ഒക്കെ ചേർന്നാണ് ഇത്ര വലിയൊരു റാലി. ഒരു പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരം നഷ്ടപ്പെട്ട ശേഷം C P M brigade parade ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ ഒരു മഹാറാലി കൂടിയാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു തിരിച്ചുവരവിന്റെ പാത സി പി എമ്മും വർഗ ബഹുജന സംഘടനകളും യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ചേർന്ന് ബംഗാളിൽ നെയ്തു വരികയാണ്. അതിന്റെ സൂചന പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി സി പി എമ്മിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. സി പി എം വെറും നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് വിഹിതത്തിലേക്ക് ഇടിഞ്ഞു താഴ്ന്ന ആ തെരഞ്ഞെടുപ്പിൽ നിന്നും തൊട്ട് രണ്ട് വർഷത്തിനിപ്പുറം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അഞ്ച് ശതമാനം വോട്ട് വിഹിതം സ്വന്തമാക്കി ബി ജെ പിയെ പിന്തള്ളി മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വരാൻ സി പി എമ്മിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ ബംഗാളിൽ Mamata versus B J P എന്നൊരു ഇക്വേഷൻ വർക്കാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം സി പി എമ്മിന് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ ഇവിടെ കഴിയാതെ പോയത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും സി പി എം വളരുന്നു എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ മുർഷിദാബാദിലേക്ക് സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയെ കടന്നു ചെല്ലാൻ അനുവദിക്കാതെ അനുമതി നിഷേധിക്കുന്ന ഒരു നിലപാട് മമതാ ബാനർജി സ്വീകരിക്കാൻ കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ബംഗാളിൽ സി പി എമ്മും അതിന്റെ വർഗ ബഹുജന സംഘടനകളും ഒരു തിരിച്ചുവരവ് നെയ്തുകൊണ്ടിരിക്കുകയാണെന്നത് ഉറപ്പാണ്.